നമസ്കാരം, അസ്സലാമു അലൈക്കും. Edavela Rafi. അപ്പോൾ എന്തായാലും കുറച്ച് നല്ല കല്ലുമ്മക്കായ വാങ്ങാൻ തീരുമാനിച്ചു. കണ്ണൂരിൽ നിന്ന് വരുന്ന വരവാണ്. ഓക്കെ, അതാ പൊളിച്ചുകൊണ്ടിരിക്കണം. ഇതിൻ്റെ അളയനാണ് അർഷാദ്, എൻ്റെ കൂടെയുള്ള ആൾ ആജിക്കുട്ടി, ആക്ക എല്ലാവരും ഉണ്ട്.
കല്ലുമ്മക്കായ ഇത് മുന്നൂറ്, നാനൂറ്, മുന്നൂറ്റി അറുപത്.
അപ്പോൾ നല്ല കല്ലുമ്മക്കായ മുന്നൂറ്, നാനൂറ്, നൂറ്ററുപത്, മൂന്ന് കാറ്റഗറിയാണ്. അപ്പോൾ ഞാൻ എന്താക്കി, മുന്നൂറിൻ്റെ ഒരു ഒന്നര കിലോ വാങ്ങി. ആഹാ, നല്ല റോസ്റ്റാക്കാന്ന് വിചാരിച്ചിട്ടാണ്. നിങ്ങളെ അഭിപ്രായം? വരണ വരവാണ്, ഒരു രക്ഷയില്ല. നല്ല കണ്ടപ്പോൾ നല്ലത് കണ്ട വാങ്ങുക എന്നുള്ള നമ്മുടെ ലക്ഷ്യം. നമ്മൾ ബീച്ചിൽ, കോഴിക്കോട് ബീച്ചിൽ നമ്മൾ കല്ലുമ്മക്കായ നിറവൊക്കെ വാങ്ങും. അത് നമുക്ക് തൃപ്തി ഉണ്ടാവില്ല. കാരണം ഒരുപാട് മാവായി കാരണം ഇറച്ചി കുറവായി കാരണം. ഇത് ലൈവായി ഞങ്ങൾ കുറേ നേരം കണ്ട് കണ്ട നൂറ്ററുപതിൻ്റെ കിലോ ചെറിയ കല്ലുമ്മക്കായ നൂറ്ററുപത്, ഇത് നാനൂറാണ് വില.
ആ, അതന്നാ പറഞ്ഞത്, അല്ലാണ്ട് അയാൾ എടുക്കില്ല.
ഇത് മുന്നൂറ്, മുന്നൂറിൻ്റെ ഒരു ഒന്നര കിലോ വാങ്ങി. പൊളിച്ചെന്നതിൽ അര കിലോ, മുക്കാൽ കിലോ, അറുന്നൂറ് ഗ്രാം ഇറച്ചി ഉണ്ടാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതിനുള്ള പരിപാടി നടത്തിക്കൊണ്ടിരിക്കണം കേട്ടോ. ഇപ്പോൾ കലാകൃഷി യാത്ര എന്നാ നമ്മളെ കണ്ടന്റ്. എൻ്റെ യാത്രകൾ കണ്ടോ, ഇത് പൊളിച്ച തൊണ്ടിങ്ങനെ കൂട്ടി വെച്ചേക്കണം. വണ്ടി വരുമ്പോൾ ലൈറ്റ് കാണിച്ചാൽ കണ്ടോളൂ, കണ്ടോളൂ, പൊളിച്ച തൊണ്ട് കണ്ടോളൂ കേട്ടോ. പൊളിച്ച തൊണ്ട് കണ്ട കണ്ടാ, ഒരു വണ്ടി നിറച്ച് പൊളിച്ച തൊണ്ടാണ് കണ്ടാ. ഫേമസ് ഫ്രഷ്, കേരളത്തിലെ നമ്പർ വൺ തിക്കോടി നാടൻ കല്ലുമ്പക്കായ നന്ദി ബസാർ, നന്ദി ബസാർ എന്നങ്ങനെ പേര് കൊടുത്തേക്കണത്. ഓക്കെ, അപ്പോൾ തന്നെ നല്ലത് കണ്ടപ്പോൾ നന്ദി ബസാറിലെ കല്ലുമ്പക്കായ വളരെ ഫേമസ് ആണ്. ഒരുപാട് പത്രത്തിലൂടെയും ദൃശ്യശ്രവണ മാതിരി കണ്ടു. അപ്പോൾ നന്ദി ബസാറിലെ കല്ലുമ്പക്കായ അടിപൊളിയാണ് നമുക്ക് മനസ്സിലാക്കണം. അപ്പോൾ ഞാൻ കൊണ്ട് കൂട്ടും, കൂട്ടിയിട്ടാണ് അതിൻ്റെ വിവരങ്ങളൊക്കെ പറയാൻ പറ്റുള്ളൂ. ഇത് മുന്നൂറിൻ്റെയാണ്, ഇത് നാനൂറാണ്, അത് നൂറ്ററുപതാണ്. അങ്ങനെ മൂന്നാല് മൂന്ന് കാറ്റഗറിയുള്ള സാധനം അവിടെ ഉള്ളത്. അപ്പോൾ രണ്ടാൾ വളരെ സ്പീഡായിട്ട് തന്നെ കല്ലുമ്മാക്ക, ഒരാൾ തൊളിച്ചിട്ട് ഒരാൾ ഇറച്ചി ഇറത്തുന്നു, അത് പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. കുഴപ്പമില്ലാന്ന് വിചാരിക്കണം. അപ്പോൾ എന്താ ഞങ്ങൾ വാങ്ങാൻ തീരുമാനിച്ചു. അപ്പോൾ എന്തായാലും കല്ലുമ്മക്കായ എൻ്റെ ഫേവറേറ്റ് ഒരു ഐറ്റമാണ്, എനിക്കിഷ്ടപ്പെട്ട ഒരു ഫുഡാണ് കല്ലുമ്മക്കായ. അതുകൊണ്ട് ഞങ്ങൾക്ക് വീഡിയോ കാണിക്കാൻ കാരണം. ഓക്കെ, അപ്പോൾ ഞാനത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എന്താ പറയുക, വടകര പോയതാണ്. ഞങ്ങൾ ഒരു ഫ്രണ്ടിനെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വടകര പോയതാണ്. അപ്പോൾ വരുന്ന വഴിക്കാണ് ഞങ്ങളിങ്ങനെ ഈ ഒരു സാധനം വാങ്ങുന്നത്. ഓക്കെ, നല്ല ലൈവാണ്, ഫ്രഷാണ്. അതുകൊണ്ട് നാളെ രാവിലെ, ഇന്നിപ്പോൾ വൈകുന്നേരമായി, നാളെ രാവിലെ കൊണ്ടുപോയിട്ട് നല്ല അടിപൊളി മസാല ഇട്ടൊരു വെപ്പ് കല്ലുമ്മക്കായ. ഓഹോ, എന്തൊരു ടേസ്റ്റാണ്, ഭയങ്കര വൈബാവും. സാധാരണ ഞങ്ങൾ ബീച്ചിൽ ചെന്ന് കഴിഞ്ഞാൽ, കോഴിക്കോട് ബീച്ചിൽ ചെന്ന് കഴിഞ്ഞാൽ, മക്കളെ കണ്ട് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കല്ലുമായ കിട്ടും നിറച്ച്. പക്ഷേ അതിനകത്ത് ഒരുപാട് നിറവ് മാവായിരിക്കും. കല്ലുമ്മക്കായുടെ മാംസം വളരെ കുറവായിരിക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും അനുഭവമുള്ള കാര്യം തന്നെയാണ്. ഇത് നല്ലതായതുകൊണ്ടും അതുപോലെ തന്നെ ഇത് വളരെ ഫേമസ് ആയതുകൊണ്ട് തന്നെയാണ്, ഇത് എന്താ പറയുക, തിക്കോടി കല്ലുമ്മക്കായ ആയതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഒരുപാട് ക്ലൈൻറ്റ്, കസ്റ്റമർ, ഒരുപാട് ആളുകൾ വണ്ടി നിർത്തിയിട്ടും നടന്നുമൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, ഒരുപാട് ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇൻഷാല്ലാ എന്തായാലും Edavela Rafi യൂട്യൂബ് ചാനൽ കല കലാകൃഷി യാത്ര എന്നാണ്. രാത്രി കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളും ഞങ്ങൾക്ക് തന്നെ കണ്ടൻറ്റ് ബൈ കണ്ടൻറ്റായി അയച്ചു തരും. നിങ്ങളാണ് എന്നെ വിജയിപ്പിക്കേണ്ടത്. എനിക്ക് വേറെ എന്താ പറയുക, പ്രൊമോട്ടർമാരാരുമില്ല. പ്രൊമോട്ട് കാശ് കൊടുത്ത് പ്രൊമോട്ട് ചെയ്യാനുള്ള പൈസ ഒന്നും എൻ്റെ കയ്യിലില്ല. അപ്പം നിങ്ങൾ എന്നെ പ്രൊമോട്ട് ചെയ്യുക, വിജയിപ്പിക്കുക ഇൻഷാല്ലാ സന്തോഷത്തോടു കൂടി. അപ്പോൾ ഞാൻ ഈ എന്താ പറയുക, നന്ദി ഗ്രാമം അല്ല, സോറി, നന്ദി ഗ്രാമം അല്ല, നന്ദി ബസാർ കേട്ടോ. ഓക്കെ, നന്ദി ബസാറാണ് famous fresh number one Thikkodi നാടൻ കല്ലുമ്മക്കായ. അവിടെ ഞാൻ Edavela Rafi ഈ നിങ്ങൾക്ക് ഈ എപ്പിസോഡ് സമർപ്പിക്കുന്നു. സ്നേഹത്തോടെ വൈൻഡപ്പിക്കുന്നു. Thank you. ഇത് എഡിറ്റിംഗ് ഇല്ല, റിയലാണ്. വേറെ സംഭവങ്ങളോ സംഭവങ്ങളോ സബ്സ്ക്രൈബ്, ഷെയർ, കമൻറ്റ് ഒന്നും വെക്കുന്നില്ല. ഓക്കെ, ഡയറക്റ്റ് വെച്ചേക്കാണ്. സ്നേഹത്തോടെ Edavela Rafi. Thank you, bye.